Hello, welcome back. അപ്പം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ജീരകശാല അരിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു പിടിയായി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പറ്റുവാണെങ്കിൽ കഴുകാൻ മുന്നിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഒന്നുകിൽ ഏലക്കായ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വാനില എസൻസ് എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അരി പൊടിച്ചിട്ട് ചേർക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു റൈസ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ലെവലാക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെക്കാം. അപ്പോൾ റൈസ് ഏകദേശം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ഞാനിപ്പോൾ കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. സാധാ നോർമൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ വേറെ കേക്ക് ഉണ്ടാവുമല്ലോ, അതാണ് ഇട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് ഇതിന് പകരം വെച്ച് കൊടുക്കാം. കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നുന്നു ബ്രെഡ് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി ഈ കേക്കിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പാലിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കൊന്ന് മിക്സ് ചെയ്ത് വിപ്പിംഗ് ക്രീമും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ആണെങ്കിൽ ബ്രെഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ ലാസ്റ്റായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ്, അതുകൊണ്ടാണ് വലിയ കാണി കാണിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യലോ കൊണ്ട് അതുകൊണ്ടാണ് ഒന്ന് കാണിക്കാത്തത്. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ ഇതിന് മുകളിൽ ഞാനിപ്പോൾ കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, റൈസ് പുഡിങ്. അപ്പോൾ ഇതിന് മുകളിൽ ഞാനിപ്പോൾ നമ്മൾ നേരത്തെ കേക്കിൻ്റെ മുകളിൽ ഒഴിച്ച അതേ മിൽക്ക് തന്നെയാണ് ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതും കൂട്ടിയിട്ടാണ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.